ഇസ്ലാമിക കാഴ്ചപ്പാടിൽ മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് മറമാടണം എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ചില വിഷയങ്ങളിൽ ഇസ്ലാമിൽ ധൃതി കൂട്ടാൻ പാടില്ല, പക്ഷേ 2-3 വിഷയങ്ങളിൽ ധൃതി കൂട്ടൽ അനിവാര്യമാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഒരാൾ മരിച്ചാൽ ഉടനെ തന്നെ മരണം ഉറപ്പായി കഴിഞ്ഞാൽ ഡോക്ടർമാർ മുഖേനയോ അല്ലെങ്കിൽ നമുക്കോ മരണം ഉറപ്പായിട്ടുണ്ട് എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ അയാളെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, അയാൾ മേൽ നിസ്കരിച്ച് മറമാടൽ. ഇതാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്.
നല്ലായിട്ട് സഹകരണം എന്ന് പറഞ്ഞാൽ നല്ല അവരിവിടെ ആൾ പുറത്തുണ്ടാവില്ല. വരുന്ന സമയത്ത് പള്ളിക്കും അങ്ങനെ വരവും കൂടുതലും കാണലില്ല. അവർ മക്കളായിട്ട് പഠിക്കുന്നതാണ്. മഹല്ലിനായിട്ട് അവരെ ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ആൾക്കാരും വലിയ കാണലോ പിടിക്കലോ പള്ളിക്ക് വരവൊന്നുമില്ല കൂടുതൽ. അന്വേഷിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം മഹലിലുള്ള എല്ലാവരെയും അന്വേഷിക്കല്ല, അവിടെ അയൽവാസികളാണ് അവർ. ഞങ്ങൾ എന്തെങ്കിലും പിരിവിനോ ചെല്ലുമ്പോൾ വീട്ടിലെ ആളില്ല, ആളെ കാണില്ല, അവരവിടുന്ന് പോയിട്ടുണ്ടെന്ന് പറയും. പിന്നെ ഇയാൾ വിദേശത്തും അതേമാതിരിക്ക് വേറെ കാസർഗോഡ് ദൂര സ്ഥലങ്ങളിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഉസ്താദന്മാരൊക്കെ വരുമ്പോൾ അപ്പോഴും ഇപ്പോഴും ഓരോന്ന് കാണുന്നതാണല്ലാതെ പിന്നെ അവരെ വീട്ടിൽ അങ്ങനെ മഹലിന് ചെല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ വരിസംഖ്യയാണ് 2-3 വർഷത്തെ വരിസംഖ്യ ബാക്കിയുണ്ട്. അതെല്ലാവരും അങ്ങനെ 2-3 വർഷം 4 വർഷം ബാക്കിയാക്കിയിട്ടാണ് നിർത്തല ഒന്നിച്ച് തരും ചെയ്യും. അല്ലാതെ വ്യക്തിയുടെ വീട്ടിൽ പല ആവശ്യങ്ങൾക്കും നമ്മളെ സുഹൃത്തുക്കളും അയൽവാസികളും പല പ്രാവശ്യം ചെന്നപ്പോൾ ആ വീട്ടുകാർ ജനൽ തുറന്നിട്ടാണ് സംസാരിക്കുക. ഇവിടെ വാപ്പല്ല, വാപ്പ നിങ്ങളെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റൂല, ഇപ്പം സുഖമില്ലാതെ കിടക്കുകയാണ്. അങ്ങനെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് അവർ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇതിൻ്റെ അടിയിൽ അന്വേഷണമൊക്കെ ഉണ്ടായിരിക്കണം. അടുത്ത വീട്ടിൽ പണിയെടുക്കുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതൊന്നും ആരും അത്ര ചില ഈ കുട്ടി ഈ ഇതിൻ്റെ മകനാണെച്ചെങ്കിലോ നോമ്പിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലിക്കും ഇതിൽ വീട്ടിൽ വരിക പോവുക എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ അയൽവാസികളായിട്ടൊന്നും അത്ര വലിയ അടുപ്പത്തിലുള്ള ആൾക്കാരല്ല. വന്നാൽ വാതിൽ തുറക്കൂല ജനൽക്ക് കൂടി. അപ്പം ഇത്ര ഇങ്ങനെ ദുരൂഹമായിട്ടുള്ളൊരു പരിപാടി ഉണ്ട് എന്നുള്ളത് ആർക്കും അത്ര വിശ്വസിക്കൂല, അത് അറിയുകയും ചെയ്യൂലല്ലോ. അങ്ങനെയാണ് ഈ സംഭവം ഇത്രയും ഇങ്ങനെ ദീർഘിച്ച് ജീർണിച്ച ശവശരീരമായി മാറാനുള്ള കാരണം. അവരെ സ്വന്തം ബന്ധുക്കൾ വരെ വന്നിട്ട് അവർ വീട്ടിലേക്ക് കയറ്റാത്ത സാഹചര്യത്തിൽ വന്നിട്ടാണ് ഇവർ പോലീസിൽ പറഞ്ഞിട്ട് പിന്നെ വാതിലൊക്കെ തുറന്ന് പിന്നെ ഈ പ്രശ്നം പുറത്തറിയുന്നത്. ആര് എന്നാലും മുറ്റത്തുനിന്നും ജനൽക്ക് കൂടി സംസാരിക്കുള്ളൂ. പിന്നെ അങ്ങനത്തെ ഒരു വീട്ടിൽ ഇപ്പം നമ്മൾ അതിക്രമിച്ച് കയറിക്കാണ്ട് പറ്റില്ല. പിന്നെ ഈ വ്യക്തിയാണെച്ചെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവണ ആളല്ല, നാട് വിട്ടിട്ട്.
എട്ടാം ക്ലാസ്സിലെയും 10-ാം ക്ലാസ്സിലെയും രണ്ട് കുട്ടികളെ സ്കൂളിൽ വരാതെ ആയപ്പോൾ ക്ലാസ് ടീച്ചർമാർ പരമാവധി രക്ഷിതാക്കളെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവരെഴുതുന്ന കുട്ടികൾക്ക് മാനസിക വൈകല്യമുണ്ട്, ചികിത്സിക്കുകയാണ്, അത് ഭേദമായതിനു ശേഷമേ സ്കൂളിലേക്ക് പറഞ്ഞു വിടുള്ളൂ, അതുവരെ നിങ്ങൾ പേര് വെട്ടരുത് എന്നുള്ള ഞങ്ങളോട് അപേക്ഷിച്ചിരുന്നു.
ഈ കുട്ടി 10-ാം ക്ലാസ് എക്സാം എഴുതിയിട്ടുണ്ടോ?
ആദ്യത്തെ കുട്ടി 10-ാം ക്ലാസ് എക്സാം എഴുതിയിട്ടില്ല. ഒക്ടോബർ 1-ാം തീയതി ഞങ്ങൾ റോളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്.
8-ാം ക്ലാസ് പഠിക്കണ കുട്ടി?
എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി പേര് വെട്ടരുത് എന്നുള്ള പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം കൂടി നിലനിർത്തി പോന്നിട്ടുണ്ട്.
പിന്നെ എന്തെങ്കിലും അന്വേഷണം ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നോ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വിളിക്കുമ്പോൾ അവർ തന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ എടുക്കാറില്ല. അടുപ്പുറത്തെ കുട്ടികളെ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞാൽ അവർ വാതിൽ തുറക്കാറില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. TC വാങ്ങി പോകുന്നത് വരെ കുട്ടിയുടെ പേര് നിലനിർത്താൻ പറയുകൊണ്ട് ഞങ്ങൾ നിർത്തി പോന്നിട്ടുണ്ട്. മറ്റേ കുട്ടിയെ ഇപ്പം റിമൂവ് ചെയ്യുന്നതാണ് ഈ മാസം.
മദ്രസയുമായോ അല്ലെങ്കിൽ മദ്രസ കമ്മിറ്റിയുമായോ ഒരു സഹകരണവും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവർ അവിടെ താമസിക്കുന്നു, അവിടെ വരുന്നു, പോകുന്നു എന്നല്ലാതെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ കമ്മിറ്റിയുമായിട്ട് ഒരു ബന്ധവും അവർ സ്ഥാപിച്ചിട്ടില്ല, സ്ഥാപിക്കാറുമില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല എന്നതാണ് കാര്യം.
ആ കുടുംബം സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ആകെ അവർ ചെയ്തത് അവരുടെ വിദ്യാർത്ഥികളെ നന്മയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അധ്യാപകരെ സമീപിക്കുക എന്നുള്ളതാണ്. അതിനവർ അധ്യാപകരുടെ അടുത്തേക്ക് പറഞ്ഞയച്ച കാലത്ത് ഗുരുനാഥന്മാർ എന്നുള്ള നിലക്ക് കുട്ടികൾക്ക് വേണ്ടുന്ന ഇഹപര വിജയത്തിനാവശ്യമായ കാര്യങ്ങൾ അധ്യാപകർ പറഞ്ഞു ഉപദേശിച്ചിട്ടുണ്ട്. പിന്നെ വല്ല സമയങ്ങളിലും കുട്ടികൾ ലീവാവുക പോലത്തെ സന്ദർഭങ്ങളിൽ കുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ ആ കുട്ടികൾ അവരുടെ രോഗകാരണങ്ങളാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾ സ്വാഭാവികമായി പഠനം നിർത്തിയ സന്ദർഭങ്ങളിൽ ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ആ കുട്ടിയുടെ രക്ഷിതാവ് എന്ന് പറയുന്ന പിതാവിൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചു. പിതാവ് ഫോൺ എടുക്കാൻ തയ്യാറായില്ല. രണ്ടാമത് ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പരിസരത്ത് വീട്ടിൽ ചെന്ന് അന്വേഷിക്കലാണ്. ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് പരിസരത്തുള്ള വീട്ടിൽ നിന്ന് വരുന്ന രക്ഷിതാക്കളോട് ചോദിച്ചപ്പോൾ അവിടെ വീട്ടിൽ ആളില്ല എന്ന് പറഞ്ഞു. വീണ്ടും കുട്ടികളെ പറഞ്ഞയച്ചു. കുട്ടികളെ പറഞ്ഞയച്ച് നോക്കുമ്പോൾ വീട്ടിൽ 2-3 ദിവസം പറഞ്ഞയച്ചിട്ട് കുട്ടികൾ ആളില്ല എന്ന് പറഞ്ഞ് മടങ്ങി വരികയും പരിസരത്തുള്ള വീട്ടുകാർ ഇവിടെ ഇപ്പോൾ താമസമില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ ഒരു വർഷം മുമ്പ് ആ വീട്ടിലൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അയാളെ കണ്ടിരുന്നു. മഹലിന്റെ കീഴിലൊരു ഒലിഹത്ത് അറിവുണ്ടായിരുന്നു. ആ അറിവിന് വേണ്ടി ആ വീട്ടിൽ ഇറച്ചി എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയപ്പോൾ ആ വീട്ടിൽ അയാൾ വാങ്ങിയിട്ട് ഒരു വർഷം മുമ്പ് കഴിഞ്ഞ വലിയ പെരുന്നാൾ സമയത്താണ് അത് നടന്നത്. അപ്പോൾ നമ്മൾ ആളെ കണ്ടിരുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് വെച്ച് നമ്മൾ മദ്രസയിൽ സഹകരിക്കൂല എന്ന് പറഞ്ഞുള്ളൊരു ഇതൊക്കെ തന്ന് അവർ പോവുകയും ചെയ്തു. പിന്നെ അവർ AP വിഭാഗത്തിന്റെ ആളുകളായതിന്റെ പേരിലും ഒക്കെ അവരവരെ മദ്രസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ബന്ധങ്ങളിൽ എന്നാലും മഹലിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാ ഇതിലും നേർച്ചയിലും ഇതിലൊക്കെ എല്ലാവരും അവരുടെ പേര് വിളിക്കും.
ഈ 8ാം ക്ലാസ് മുതൽ തന്നെ ഒരാൾ മരിച്ചാൽ എത്ര സമയത്തിൻ്റെ ഉള്ളിൽ മറവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിച്ച് ബോധമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അവർക്ക് അറിവിൻ്റെയോ ബോധത്തിൻ്റെയോ കുറവല്ല, മറിച്ച് ബാഹ്യമായ ഏതോ ഒരു ശക്തി അവർക്ക് ഒരു പ്രേരണ ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തി, അന്വേഷണം നടത്തി, ആ ശക്തികളെ കണ്ടെത്തി മാതൃകാപരമായി അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് ബോധം നൽകുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത് എന്നാണ്.
ഇത് മതപരമായ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവർ വീട്ടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ തന്നെ ഒരു പരിധിയിലപ്പുറത്ത് ആളുകൾക്ക് ചോദിക്കുന്നതിനൊരു ലിമിറ്റ് ഇതിനുണ്ട്. ഇപ്പോൾ പല വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ മുമ്പ് നമ്മളെ നാട്ടിൽ കണ്ടിരുന്ന തങ്ങന്മാരുടെ വീടുകളിൽ മാത്രമായിരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വിശ്വാസത്തിന്റെ വ്യത്യസ്തമായ സമീപനങ്ങൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇവരിങ്ങനെ വീടടച്ച് കൂടി അതിൻ്റെ അകത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ആ വീടുകളിൽ പോയിട്ടുണ്ട്. പക്ഷെ വീടുകളിൽ പോകുമ്പോൾ വീട്ടുകളിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വരാത്ത സ്ഥിതി ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് അവരോട് സംസാരിക്കാനുള്ള അവസരം ഇല്ലല്ലോ. പിന്നെ ഈ മരിച്ചു എന്ന് പറയുന്ന കക്ഷി ഗൾഫിലായിരുന്നു ഒരു കാലം, ജോലി ചെയ്യുന്നത് വേറെ സ്ഥലത്തും. അങ്ങനെ ആകുമ്പോൾ തന്നെ വേറൊരു സ്ഥലത്തു നിന്ന് വന്ന് താമസിക്കുന്ന ആള്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഈ വീടുമായി മറ്റുള്ളവർക്കുള്ള ബന്ധത്തിൽ കുറവുണ്ടാവുന്നതിൽ കാരണമായിട്ടുണ്ട്. അതിൽ പൊതുസമൂഹത്തിന് മാറി നിൽക്കാൻ കഴിയുന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ വിശ്വാസപരമായ ഈ വീടിനകത്ത് കയറി നിൽക്കുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇടപെടുന്നതിൽ വലിയ പരിമിതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വസ്തുത. ആ വസ്തുത ഇടതുപക്ഷ പ്രസ്ഥാനം CPM-ന്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ തരത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കും.
ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ജനങ്ങളുടെ അജ്ഞത ചൂഷണം ചെയ്യുന്ന പൗരോഹിത്യത്തിൻ്റെ നിലപാടിനെതിരെ സമൂഹ രംഗത്ത് വരേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് അയൽവാസികളായ ആരും അറിഞ്ഞില്ല എന്നത് കൊളത്തൂരിലെ എല്ലാവരും നാണിപ്പിക്കുന്ന ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അയൽപക്ക ബന്ധം ഒന്നുകൂടെ ശക്തമാക്കണമെന്ന ജമാഅത്ത് ഇസ്ലാമിക്ക് അഭിപ്രായമുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ബോധവൽക്കരണത്തിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പങ്കുവഹിക്കുന്നതാണ്.
സമൂഹം ബാധ്യത നിർവഹിച്ചുവോ എന്നതാണ് പ്രസക്തമായ ചോദ്യമാണ്. ഇസ്ലാമിക പ്രമാണങ്ങളെയാണ് ഒരു മുസ്ലിം പിൻപറ്റേണ്ടത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, പ്രമാണങ്ങൾക്ക് പകരം പൗരോഹിത്യത്തെയാണ് പലരും അന്ധമായി അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തിക്തഫലമാണ് യഥാർത്ഥത്തിൽ ഈ കൊളത്തൂരിൽ ഇങ്ങനെയുള്ള 2-3 മാസങ്ങളായി മരണപ്പെട്ട വ്യക്തിയെ മറവ് ചെയ്യാതെ വെച്ച ഏറ്റവും പ്രാകൃതമായ ഒരവസ്ഥ ഉണ്ടാകാനുള്ള കാരണം. മന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും പിടിയിലേക്ക് ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്നത് പൗരോഹിത്യമാണ്. അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ തിരുത്തേണ്ടത്. നമ്മുടെ അയൽപ്പക്ക ബന്ധവും കുടുംബ ബന്ധവും കൂടുതൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണത്തിലൂടെ ഇത്തരം വിഷയങ്ങളെ നമുക്ക് ഇനി ആവർത്തിക്കാതിരിക്കാൻ സാധിക്കും. അതിനെല്ലാവരും കൂട്ടായി പരിശ്രമിക്കണം. മഹല്ലും അതുപോലെ തന്നെ സമൂഹവും എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ് ഈ വിഷയത്തിൽ വേണ്ടത്. അതിന് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ.